നല്ല ചെടികളൊക്കെ ഉണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളതേ പാഴ്സൽ വന്നിട്ടുണ്ട്. എന്താ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൈക്ക് നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പോൾ അതാണ്. നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. എന്താ സഖി? എന്ത് wireless microphone. Yes, നമ്മുടെ മാഗ്നറ്റ് വെച്ചിട്ട് ഇപ്പോഴത്തെ പുതിയ മോഡലുണ്ടല്ലോ, ഞാൻ എല്ലാവരും ചെയ്യുന്നത് കണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്ത് അതിൻ്റെ ഇതെഴുതിയിട്ടുണ്ട്. മേ ബി ഇതിനകത്ത് കേബിളായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് നമുക്ക് കേബിൾ തുറന്ന് നോക്കാം. ഇതേ ഇത് ചാർജ് ചെയ്യാനുള്ളതാണ് കേട്ടോ. രണ്ട് വയറുണ്ട്. പിന്നെ IS, ഇതാണ് നമ്മുടെ സാധനം. ടെട്ടെട്ടെ നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെയാണ് കേട്ടോ. യെസ്, <laughs> കിട്ടിപ്പോയി ഗൈസ്, കിട്ടിപ്പോയി. ദേ ഇത് ഓണാക്കാനും ഓഫാക്കാനും ഉള്ളതുണ്ട്. പിന്നെ ദേ മാഗ്നറ്റ്, പിന്നെ മാഗ്നറ്റ് തന്നെ അല്ലാതെ നമുക്ക് ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇനി കേൾക്കുന്നത് ഇതിനകത്തുള്ള ശബ്ദമായിരിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. Hello hello test, hello hello. കൊള്ളാല്ലേ? ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് മാറിപ്പോയി നിന്നിട്ട് അതിൻ്റെ ഡിസ്റ്റൻസ് നമുക്ക് നോക്കാം എത്ര ഇതുണ്ടെന്നുള്ളത്. ഓക്കെ, വരൂ. ഹലോ ഗൈസ്, കേൾക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ സൗണ്ടിൻ്റെ ക്ലാരിറ്റി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്? കുറേ ദൂരമാണ് ഞാൻ നടക്കുന്നത്. ഹലോ, ഓക്കെ ആണോ? ഹലോ ഹലോ ഹലോ, നല്ല ദൂരത്ത് നിൽക്കുന്നുണ്ട്. ചാമ്പങ്ങ. ഈ ചാമ്പങ്ങയുടെ സൗണ്ട്, ചവയ്ക്കുന്ന സൗണ്ട് കിട്ടുന്നുണ്ടോ നോക്കണേ. ഓക്കെ, ബൈ. ഇതാണ് എൻ്റെ വീഡിയോ.